അത് ഞാനാ ചോദിക്കുള്ള നീ എന്താ ഇവിടെ ഇത് പ്രകാശ് ചേട്ടന്റെ വീടല്ലേ അതെ പ്രകാശ് ചേട്ടന്റെ ഭാര്യ ആയിരിക്കും ഇനി മയങ്ങി വീണ വെള്ളം തളിക്കാൻ ഞാൻ ഞാൻ പറ പറ വേണോ എന്താ നീ എന്തിനാ വന്ന അതറിഞ്ഞ ചേച്ചി ഞെട്ടു എനിക്ക് ടൈമിങ് അറിഞ്ഞൂടാണെന്ന് കെട്ടിയതാ അതെ വല്ലോം പറയാനുണ്ടെങ്കിൽ ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നോക്കി പറയണം എടി പെമ്പിള്ളാരായ ഇത്ര വാശിവാടില്ല എവിടെ നിൽക്കണം അതെ ഇവിടെ ഞാനും ഒന്ന് കെട്ടിയതാ അടിപൊളി കൺഗ്രാചുലേഷൻ അതേ പുള്ളിയെ തന്നെയാണ് കേട്ടോ ഞാൻ കെട്ടിയത് ആണോ പക്ഷെ നിന്റെ ഈ നടക ഈ വീട്ടിൽ നടക്കൂല അങ്ങോട്ട് ഇഷ്ടമാതിരി വീടുണ്ട് അവിടെ ഓരോ എന്തൊരു നോക്കണേ ഒരുമാതിരി ഇപ്പൊ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി നീ എവിടുന്ന വന്നേന്നു എന്തിനാ ഈ സോറി ചേച്ചി ഇക്കാര്യം വെറും പ്രാന്തല്ലേ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഓ ഇങ്ങനെ കെട്ടി ഇറങ്ങിയപ്പോ രാവിലെ ഒന്നും കഴിച്ചില്ല അങ്ങോട്ട് വീട് മാത്രമല്ല കടയുണ്ട് കേട്ടാ മനസ്സിലായില്ലേ ഇവിടെ പച്ചമാങ്ങിട്ടോ ഇവിടെ പച്ചമാങ്ങൾ പച്ചമാങ്ങൾ ആ നാവൊന്നും നീട്ടാമോ എന്തിനാ വെറുതെ വരെ പോകണ്ടല്ലോ നമുക്ക് ഇവിടെ വെച്ചാൽ പിന്നെ ഈ പേർക്ക് പച്ചമാങ്ങനെ പിടിച്ച് ചേച്ചി ഇതിലേ പ്രകാശീട്ടനുണ്ട് ഇതിനകത്ത് കേറി അവിടെ പുറത്തേ കിടക്കുകയാണോ കറി വെച്ചു തരാ ഇത് ഒരക്ഷരം മിണ്ടിപ്പോരുത് മര്യാദക്ക് ഇവിടെ വന്ന് നിന്ന് അങ്ങോട്ട് നിന്നു ഞാൻ പ്രകാശേട്ടന്റെ ഭാര്യ ഇത് പ്രകാശേട്ടന്റെ കുട്ടി ഇത് പ്രകാശേട്ടന്റെ വീട് പ്രകാശ് ഏട്ടന്റെ വീട് പെണ്ണു കേറിയെന്ന് ഞാൻ നാട്ടുകാരെ വിളിച്ചു കൂട്ടു നാട്ടുകാർ മൊത്തം കൊണ്ടെങ്കിലും ഒരു വീട്ടിൽ വിളിച്ചു വരുത്തുന്ന ഒരു പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കത്തില്ല വെയിലു തെളിവു സർട്ടിഫിക്കറ്റ് ആയിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കാനെ എഴുത്ത മയനെ അറിയാത്ത എന്റെ ചേട്ടൻ എങ്ങനെ ില്ല ഇന്നലച്ച കാറ്റ പറയതാണ് ഇന്ന് ഒരു കാറ്റടിച്ച തിരിച്ചു വന്നോ ആ നന്നായി എന്നിട്ട് വേണം അങ്ങേ തന്നെ ചൂണ്ടയിട്ട് മഞ്ഞക്കൂരി കിട്ടിന്ന് പറഞ്ഞു

ും പറണ്ട ഏതാണ്ടൊക്കെ എനിക്ക് മനസ്സിലായി എന്നാലും ഞാൻ പോല തേങ്ങൊണ്ടിരുന്ന ചെറുപനാക്ക് തേങ്ങ ഇരിക്കുന്നു പറഞ്ഞ ഒറ്റ നാക്ക ആ തേങ്ങ പോലെ കിട്ടി ഓൺലൈനിൽ നിന്ന് ആ വല്ല ഓഫറും കാണും നിന്നെ ഞാൻ ഈ ഓൺലൈനിൽ പച്ച പച്ച കിടന്നപ്പോഴേ ഇങ്ങനെയുള്ള ബന്ധങ്ങൾ തുടങ്ങി ചേച്ചി എന്റെ ദുഷ്ടോ എന്നാലും പണി പ്രകാശേട്ടനെ കൊണ്ട് കഴിഞ്ഞു വരുന്നേ േ ആ കുടുംബ ഞാൻ ചാനലിന് ചെയ്യുന്ന പ്രിയം വധ ലു ചേച്ചി ഭയങ്കര ജനുവിനായിരുന്നു നാട്ടുകാരെല്ലാം കണ്ടോണ്ടിരിക്കയാണ് ആണോ ഷാച്ചു മനസ്സിലാവില്ലേ മക്കളെ താമസിക്കുന്ന കാര്യൻ എന്റെ സ്വന്തം ഭർത്താവ്